ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly Manjapra റോഡിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകടാവസ്ഥ. കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ബസ് സ്റ്റോപ്പിന് സമീപമാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകട ഭീഷണി ഉയർത്തുന്നത്. സമീപകാലത്ത് വീതി കൂട്ടി പുനർനിർമ്മിച്ച പ്രധാന റോഡാണിത്. നിരവധി സ്വകാര്യ ബസ്സുകളും ഭാരം കയറ്റിയ ടോറസ് വാഹനങ്ങളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി ദിനംപ്രതി കടന്നുപോകുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിലും കാന നിർമ്മാണം പൂർത്തീകരിച്ച് സ്ലാബുകൾ സ്ഥാപിച്ചുവെങ്കിലും ഇവിടെ പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. റോഡിന് വളരെ വീതി കുറഞ്ഞ പ്രദേശമാണിവിടം. കാൽനട യാത്രക്കാർക്ക് സുഗമമായി കടന്നു പോകുന്നതിനുള്ള സാഹചര്യം ഇവിടെയില്ല. റോഡിന്റെ വശങ്ങളിലുള്ള വെള്ളവര വിട്ട് ഭാരവാഹനം കടന്നുപോയാൽ അപകടം ഉറപ്പാണ്. പൊതുമരാമത്ത് വകുപ്പ്, ജനപ്രതിനിധികൾ എന്നിവരെ അപകടാവസ്ഥ ബോധിപ്പിച്ചിട്ടും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അങ്കമാലി നിന്നും മഞ്ഞപ്രയിൽ പോകുമ്പോൾ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള റോഡിന്റെ സംരക്ഷണ ഭിത്തിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ സംരക്ഷണ ഭിത്തി റോഡിൽ നിന്ന് അകന്നു മാറി വളരെ വലിയൊരു അപകടകരമായ അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. റോഡിന് വളരെ വീതി കുറവായതിനാൽ മിക്കവാറും വാഹനങ്ങളെല്ലാം ഈ സംരക്ഷണ ഭിത്തിയുടെ മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഈ സംരക്ഷണ ഭിത്തി പൊളിച്ചു മാറ്റി ഇവിടെ കാന നിർമ്മിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നിരവധി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ റോഡിൽ ഇന്ന് ഇവിടുത്തെ കാന ഇടിഞ്ഞ് ഇന്ന് വളരെ ദുരന്തപരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ട് ഇന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു വക നടപടികളും ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടുത്തെ എംഎൽഎയും എംപിയുമെല്ലാം ഒരേ പാർട്ടിയുടെ അംഗങ്ങളായിട്ട് പോലും ജനങ്ങളുടെ ജീവിതത്തെ വളരെയധികം ദുസ്സഹമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഇത്തരം പ്രശ്നത്തിന്റെ നേരെ ഒന്ന് നോക്കുവാനോ ഈ പ്രശ്നത്തെക്കുറിച്ച് ഒരു പരിഹാരം കണ്ടെത്തുവാനോ യാതൊരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ഇതേ രീതിയിലുള്ള ഒരു സാഹചര്യം നമ്മുടെ കപ്പേള ഭാഗത്തുണ്ടായത്. വളരെയധികം ഭാരം വലിക്കുന്ന തരത്തിലുള്ള വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും ഒക്കെ സഞ്ചരിക്കുന്ന ഈ റൂട്ടിൽ, ഈ റോഡിൽ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അധികം വൈകാതെ തന്നെ വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ഭാഗത്തുള്ള ജനങ്ങൾ ഇത്തരമൊരു സംഭവത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രതിഷേധം ജനങ്ങളുടെ മുമ്പാകെ, അധികാരികളുടെ മുമ്പാകെയൊക്കെ അറിയിക്കുന്നത്.
ഭിത്തിയിടിഞ്ഞ ഭാഗത്തുകൂടി വാഹനങ്ങൾ കടന്നുപോകാതിരിക്കാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചുവന്ന കൊടിയും സ്ഥാപിച്ചിട്ടുണ്ട്.
PWD ഓഫീസിലെ ആളുകളോട് എത്രയും വേഗം പുനർനിർമ്മിക്കണമെന്നോ അതുപോലെ തന്നെ ഈ അപകടകരമായ അവസ്ഥ ജനങ്ങൾക്ക് യാത്രക്കാർക്ക് മുന്നറിയിപ്പിന് വേണ്ടി എന്തെങ്കിലും ഒരു ബോർഡുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും മുന്നറിയിപ്പ് നൽകുന്ന ബോർഡുകളോ മറ്റോ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അത് യാതൊരു വിധ നടപടിയും ഉണ്ടായില്ല. അതേ തുടർന്ന് ഈ വിഭാഗത്തെ BJPയുടെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ രണ്ട് ചുവന്ന കൊടികൾ ഈ ഭാഗത്ത് സ്ഥാപിക്കുകയും അതിൽ പോകുന്ന യാത്രക്കാർക്ക് ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ അത് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അത് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
കാന നിർമ്മിച്ച് സംരക്ഷണ ഭിത്തി കെട്ടി അപകടാവസ്ഥ ഒഴിവാക്കിയില്ലെങ്കിൽ പ്രതിഷേധത്തിനൊരുങ്ങുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.